റഷ്യയും ഇറാനും ഒരുമിച്ച് അടുത്ത് ഒരു ശക്തിയാകുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് യെഹെസ്കേൽ പ്രവാചകൻ പ്രവചിച്ച കാര്യമാണ്. അവർ ഒന്നിക്കുന്നതോടുകൂടെ ലോകത്തിൻ്റെ അവസാനത്തിൻ്റെ ആ സമയത്ത് നടക്കേണ്ട കുറേ സംഭവങ്ങൾ നടക്കുന്നതിൻ്റെ തുടക്കമായിരിക്കുമെന്ന് യെഹെസ്കേൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു. അന്ത്യകാലത്ത് നടക്കുവാനുള്ള എതിർ ക്രിസ്തുവിൻ്റെ ഏഴു വർഷത്തെ വാഴ്ചയും അതിനുശേഷം നടക്കുവാനുള്ള യേശു കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയും യേശു കർത്താവിൻ്റെ ആയിരം ആണ്ട് വാഴ്ചയുമൊക്കെ നടക്കുന്നതിന് മുന്നോടിയായിട്ട് നടക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സഖ്യതയാണ് ഇറാനും റഷ്യയും ഒന്നാകുക എന്ന് പറയുന്ന സഖ്യത. രണ്ട് രാജ്യങ്ങൾ അടുക്കുക എന്ന് പറയുന്നത് വലിയ പുതുമയുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ രാജ്യങ്ങൾ ഒരുമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അനേക മാറ്റങ്ങൾ വാണിജ്യപരമായിട്ടൊക്കെ ഈ ഭൂമിയിൽ നടക്കുമ്പോൾ രാജ്യങ്ങൾ ഒന്നിക്കുകയാണ്. എന്നാൽ പ്രാവചനികമായി വളരെ പ്രാധാന്യമുള്ള രണ്ട് രാജ്യങ്ങളുടെ സംയോജനം എന്ന് പറയുന്നത് അന്ത്യകാലങ്ങളിലെ ആ സംഭവങ്ങളുടെ അതിൻ്റെ തുടക്കത്തിൻ്റെ ആരംഭമാണെന്ന് നമ്മൾ ദൈവവചനത്തിലൂടെ വിവേചിക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ച പ്രവചനം നമ്മുടെ മുൻപിൽ നിറവേറുന്ന കാഴ്ചയാണ്. വളരെ റീസെൻ്റായിട്ടുള്ള പാസ്റ്റിൽ, വളരെ തൊട്ടടുത്ത ഭൂതകാലത്തിൽ അരങ്ങേറിയ ചില ട്രീറ്റികൾ, എഗ്രിമെൻറ്റുകൾ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെയും ഒന്നിക്കാത്ത രണ്ട് രാജ്യങ്ങൾ ഒരുമിച്ച് വന്ന് വളരെ പ്രധാനപ്പെട്ട, വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള പാർട്ട്ണർഷിപ്പുകളിൽ ഒപ്പുവെക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ രണ്ട് ശക്തികളെന്ന് പറയുന്നത് ഒന്ന് റഷ്യയാണ്, രണ്ട് ഇറാനാണ്. ഇവരുടെ സംയോജനം, ഇവർ ഒന്നാകുന്നത് അന്ത്യകാലത്തിലെ പ്രവചനങ്ങളുടെ നിവൃത്തീകരണത്തിൻ്റെ ഭാഗമാണ്. അത് നമ്മുടെ മുൻപിൽ നടക്കുന്നത് കൊണ്ടാണ് യേശു കർത്താവിൻ്റെ വരവിൻ്റെ സമയം അടുത്തിരിക്കുന്നുവെന്ന് നമുക്ക് പറയുവാൻ സാധ്യമായി തീരുന്നത്. ഫാക്റ്റുകളുടെ അഥവാ ദൈവവചനത്തിൻ്റെ പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിലൂടെ യേശു കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള ജ്ഞാനവും അതിനാവശ്യമായിരിക്കുന്ന വിസ്ഡവും നമുക്ക് ദൈവവചനത്തിൽ നിന്ന് അത് ആർജിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നാം കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തിരിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഈ കാലങ്ങളെ നമ്മൾ വിവേചിക്കുവാൻ നമ്മൾ പ്രാപ്തിയുള്ളവരായി തീരണം. നമ്മുടെ മുൻപിൽ നടക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള നീക്കങ്ങളെയും രാഷ്ട്രീയമായിട്ടുള്ള എഗ്രിമെൻറ്റുകളെയും കാണുവാൻ നമുക്ക് നമ്മുടെ ഹൃദയ കണ്ണുകൾ തുറക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നാം ചെയ്യുന്നതിൽ തെറ്റില്ല. നമ്മൾ ഡേറ്റ് സെറ്റ് ചെയ്യുകയല്ല, എന്നാൽ യേശു കർത്താവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളാണ് ലോകരാജ്യങ്ങൾ എടുക്കുന്നത്, പ്രത്യേകിച്ച് ഇറാനും റഷ്യയും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. രണ്ട് രാജ്യങ്ങൾ, രണ്ട് ധ്രുവങ്ങളിലുള്ള രാജ്യങ്ങൾ, ഈ രണ്ട് രാജ്യങ്ങളുടെയും തുടക്കം കംപ്ലീറ്റായിട്ട് അത് പരിപൂർണമായിട്ടും വ്യത്യസ്തമായിട്ടുള്ള തുടക്കങ്ങളാണ്. നമ്മൾ ഇറാനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു സാമ്രാജ്യമാണ്, അല്ലെങ്കിൽ ഒരു സംസ്കാരമാണ്, അല്ലെങ്കിൽ ഒരു ജനതയാണ്, ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ ഏലാം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ നമുക്ക് സ്പോട്ട് ചെയ്യുവാൻ സാധ്യമായി തീരും. ഏകദേശം അയ്യായിരം വർഷങ്ങളോളം അവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ഏലാം എന്ന് പറയുന്ന ആ ഒരു പ്രദേശമാണ് ഇപ്പോഴത്തെ ഇറാൻ എന്ന് പറയുന്ന ദേശം. പുരാതന ഏലാമിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നായ ശൂഷൻ എന്നുള്ള ആ ഒരു നഗരം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് ബി സി മുതൽ നിലനിന്നിരുന്ന ഒരു നഗരമായി നമുക്ക് കണക്കാക്കാവുന്ന ഒരു നഗരമാണ്. അന്നൊക്കെ ഉണ്ടായിരുന്ന പ്രോട്ടോ ഏലാമൈറ്റ് റൈറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ ആ ഒരു പ്രദേശത്തിൻ്റെ ചരിത്രത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ചാണ്. ഇറാനും റഷ്യയും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള തുടക്കങ്ങളുള്ള രാജ്യം. ഏലാം എന്ന് പറയുന്ന ഇറാൻ ഏകദേശം അയ്യായിരം വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു രാജ്യം. ഏലാമിൻ്റെ പേര് പിന്നീട് പേർഷ്യൻ എംപയർ എന്നുള്ള പേരാകുന്നതും അഥവാ പേർഷ്യൻ സാമ്രാജ്യം എന്നുള്ള പേരാകുന്നത് നമ്മൾ ചരിത്രത്തിൽ നിന്ന് കാണുന്നു. അനേക സാമ്രാജ്യങ്ങൾ ഏലാമിനെ അല്ലെങ്കിൽ പേർഷ്യയെ ഭരിച്ചിട്ടുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ഇറാൻ എന്നുള്ള പേര് ആ പേർഷ്യൻ ആ ഭൂപ്രദേശത്തിന് വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഇറാൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് നിലവിൽ വരികയാണ്. അപ്പോൾ നോക്കുക, വളരെ പഴക്കം ചെന്ന ഒരു രാജ്യം, ഏകദേശം അയ്യായിരത്തോളം വർഷം പഴക്കം, അതിൻ്റെ പ്രാചീനത അതിനെ കണ്ടെടുക്കാവുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. എന്നാൽ അവിടുത്തെ മതം എന്ന് പറയുന്നത് ഇസ്ലാമിക മതമല്ലായിരുന്നു. ഇപ്പോൾ ഇസ്ലാമിക മതമായി ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഒറിജിനൽ മതമെന്ന് പറയുന്നത് ഇസ്ലാം എന്നുള്ള മതമല്ലായിരുന്നു. അത് പിന്നീട് പിടിച്ചടക്കിയവർ നൽകിയ മതമാണ്. അല്ലെങ്കിൽ ആ പിടിച്ചടക്കലിനുള്ള ബന്ധത്തിൽ പ്രിഡോമിനൻ്റ് ആയിട്ട് നിന്ന, പ്രധാനമായി നിന്ന മതത്തിൻ്റെ പേരിൽ ആ ഒരു രാജ്യം അറിയപ്പെടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാൽ ആ രാജ്യത്തിൻ്റെ കഥ നീളുന്നത് ഏകദേശം അയ്യായിരം വർഷത്തോളം പുറകോട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അയ്യായിരം വർഷത്തെ പഴക്കമില്ലെങ്കിലും ഏകദേശം ആയിരത്തിൽ അധികം വർഷത്തെ പഴക്കമുള്ള ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്ന രാജ്യം. കൃത്യമായി പറഞ്ഞാൽ എ ഡി എണ്ണൂറ്റി അറുപത്തി രണ്ടാമത്തെ ആണ്ടിൽ, അതായത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നതിന് ശേഷം എണ്ണൂറ്റി അറുപത്തി രണ്ടാമത്തെ ആണ്ടിലാണ് ഈസ്റ്റ് സ്ലാവിക് സ്റ്റേറ്റായ കീവാൻ റസ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലം റഷ്യ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് നിലവിൽ വന്നത്. വിക്കിങ്ങുകൾ എന്ന് പറയുന്ന ഒരു യൂറോപ്യൻ ഗണമായിരുന്നു, ജനവിഭാഗമായിരുന്നു അവിടെ വന്ന് സെറ്റിൽമെന്റ് നടത്തിയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിൽ മോസ്കോ എന്ന് പറയുന്ന ആ ഒരു പട്ടണത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പും ശാക്തീകരണവും നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിൽ സാർ ചക്രവർത്തിമാർ റഷ്യ വാണിരുന്ന സാർ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിൽ റഷ്യ ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യൻ വിപ്ലവത്തിലൂടെ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ചില രാജ്യങ്ങളുടെ ഗണം അവിടെ രൂപീകരിക്കപ്പെടുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ സോവിയറ്റ് യൂണിയൻ അഥവാ യു എസ് എസ് S R എന്ന് പറയുന്ന ആ രാജ്യങ്ങളുടെ ഒരു യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പിരിച്ചുവിടുകയും അതിനുശേഷം റഷ്യ എന്ന് പറയുന്ന ഒരു രാജ്യം നിലവിൽ വരികയും ചെയ്തു. റഷ്യൻ ഫെഡറേഷൻ എന്ന് പറയുന്ന ഇപ്പോൾ നമ്മൾ കാണുന്ന ആ രാജ്യത്തിൻ്റെ വയസ്സ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് വർഷം മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഇറാൻ നിലവിൽ വന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് റഷ്യ എന്ന് പറയുന്ന രാജ്യം നിലവിൽ വന്നത്. ഈ രാജ്യങ്ങൾ യഥാർത്ഥമായും നമ്മളുടെ കണ്ണിൻ്റെ മുൻപിൽ അല്ലെ നമ്മുടെ കാലഘട്ടത്തിലാണ് യഥാർത്ഥമായ ഒരു ഗവൺമെൻറ്റും ആ രീതിയിലുള്ള ഭരണഘടനയും ഇൻഡിപെൻഡൻസുമുള്ള രാജ്യങ്ങളായി നിലവിൽ വന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഈ രാജ്യങ്ങളുടെ പാർട്ട്ണർഷിപ്പുകൾ അതിനും ശേഷം നമ്മളുടെ തൊട്ടടുത്ത ഭൂതകാലത്താണ് നടന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നാൽ ഈ രാജ്യങ്ങൾ ഒന്നാകുമെന്ന് പ്രവചിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. റഷ്യ എന്ന് പറയുന്ന ആ ഒരു ദേശവും പേർഷ്യ എന്ന് പറയുന്ന ഇറാൻ എന്ന് പറയുന്ന ദേശവും ഒന്നായി ചേർന്നുകൊണ്ട് ഒരു വലിയ മുന്നണി രൂപീകരിക്കുമെന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ രൂപീകൃതമായ ഇറാനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രൂപീകൃതമായ റഷ്യയും ഒന്നിക്കുമെന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് യെഹെസ്കേൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു. അതിനും ശേഷം നമ്മളുടെ കണ്ണിന് മുൻപിൽ ഈ രാജ്യങ്ങൾ ഒരുമിച്ച് കൈകോർക്കുന്നതും കൂടെ നമ്മൾ കാണുന്ന സമയത്ത് ബൈബിൾ പ്രവചനങ്ങൾ നിറവേറുവാൻ സമയമായി എന്നുള്ളത് നമ്മൾ ആ രാജ്യങ്ങളുടെ സംയുക്തമായിട്ടുള്ള മുന്നേറ്റത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതെ, രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചിട്ടുള്ള പ്രവചനങ്ങൾ നമ്മുടെ കണ്ണിന് മുൻപിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയും ഇറാനും അവരുടെ പാസ്റ്റ് ഹിസ്റ്ററി നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളും സൗഹൃദത്തോടുകൂടി അല്ല അവർ മുന്നോട്ട് പോന്നുകൊണ്ടിരുന്നത്. പതിനാറാമത്തെ നൂറ്റാണ്ട് മുതൽ പത്തൊൻപതാമത്തെ നൂറ്റാണ്ട് വരെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളുടെയും ഇടയിൽ ശക്തമായിട്ടുള്ള ശത്രുതയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും, പ്രത്യേകിച്ച് റഷ്യ ഇറാനെ പിടിച്ചെടുക്കുന്ന രീതിയിൽ റഷ്യയുടെ സ്ഥാനമുണ്ടായിരുന്നു എന്നുള്ളത് ഇവരുടെ ചരിത്രത്തിൽ നിന്ന് പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അവർ സൗഹൃദപരമായിട്ടല്ലായിരുന്നു ആ കാലങ്ങളിൽ അധിവസിച്ചിരുന്നത്. എന്തിന് നമ്മൾ ഇരുപതാം നൂറ്റാണ്ടിലേക്ക് വരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് റഷ്യയും പിന്നെ ബ്രിട്ടനും ചേർന്നുകൊണ്ട് ഇറാനെ പിടിച്ചടക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ഒരു അവസ്ഥാ വിശേഷമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലും അവർ ഒരുമിച്ചായിരുന്നില്ല, അവർ തമ്മിൽ ശത്രുതയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഇറാൻ നിലവിൽ വന്ന സമയത്ത് റഷ്യ എന്ന് പറയുന്ന രാജ്യം അവരുടെ ഒരു വലിയ ശത്രുവായി കാണുകയും റഷ്യയെ ഇറാൻ ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അവർ ഇസ്ലാമിക് സ്റ്റേറ്റ് ആയ സമയത്ത് അവർ അഭിസംബോധന ചെയ്തത്, അതായത് ഞങ്ങൾക്ക് ഒരിക്കലും സൗഹൃദപരമായി മുന്നോട്ട് പോകുവാൻ സാധ്യമാകാത്ത ഒരു രാജ്യമാണ് റഷ്യ എന്ന് അവർ പറയുകയും ഒരു ലെസ്സർ സൈറ്റൻ എന്നുള്ള പേരിലാണ്, അതായത് പിശാചിൽ ഒരു ചെറിയ കുറവ് മാത്രം സംഭവിച്ച, യഥാർത്ഥമായും ഒരു പിശാച് തന്നെയാണ്, ഒരു സാത്താൻ തന്നെയാണ് റഷ്യ എന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയുമുണ്ടായി. അത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. അതായത് അയ്യായിരം വർഷം പഴക്കം അവകാശപ്പെടുന്ന ഇറാനും അല്ലെങ്കിൽ ഏലാമും ആയിരത്തി ഒരുന്നൂറ് വർഷം പഴക്കം അവകാശപ്പെടുന്ന റഷ്യയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെയും അവർ ശത്രുതയോടുകൂടിയായിരുന്നു നിലവിലിരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഇറാനും റഷ്യയും കൈകോർത്തത്, അവർ എഗ്രിമെൻറ്റിൽ വന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ യു എസ് എസ് ആർ പിരിച്ചുവിട്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതലാണ് അവർ ഒരുമിച്ച് കൈകോർക്കുന്നതിന് വേണ്ടി തയ്യാറായത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ, അതായത് കഴിഞ്ഞ ഒരു ഇരുപത്തി അഞ്ച് വർഷത്തെ കാലയളവെടുത്ത് നോക്കുന്ന സമയത്ത് വളരെ ശക്തമായ ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ട്ണർഷിപ്പുകളിൽ പങ്കാളിത്തത്തിൽ ഒന്നായ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അഡ്വാൻസ്ഡ് പാർട്ട്ണർഷിപ്പുകളിൽ വന്നെത്തിച്ചേർന്ന് നിൽക്കുന്ന രണ്ട് ശക്തികളായി റഷ്യയും ഇറാനും നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിൽക്കുന്നു എന്നുള്ളതാണ് പ്രവചനങ്ങളുടെ നിവൃത്തിയായി നമ്മൾ വിശകലനം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സോവിയറ്റ് യൂണിയന്റെ പിളർപ്പോടുകൂടെ റഷ്യയും ഇറാനും അവർ സംയോജിക്കുകയാണ്. അവർ ഇന്ന് എത്തിച്ചേർന്ന് നിൽക്കുന്ന പാർട്ട്ണർഷിപ്പുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട പാർട്ട്ണർഷിപ്പ് എഗ്രിമെൻറ്റുകളിൽ ഒപ്പിട്ടുകൊണ്ടാണ് അവർ ഇപ്പോൾ നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. ഇന്ന് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ആയുധങ്ങളും സാങ്കേതിക വിദ്യയെ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്. ഇറാനിൽ എന്തെല്ലാം സാങ്കേതിക വിദ്യയുണ്ടോ, അവിടെ എന്തെല്ലാം ആയുധങ്ങളുണ്ടോ, അതിൻ്റെ എല്ലാം പുറകിൽ ഉള്ള പ്രൊവൈഡർ, സപ്ലയർ എന്ന് പറയുന്നത് റഷ്യ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും വലിയ പങ്കാളിയാണ്. അങ്ങനെ നമ്മൾ അവരുടെ പങ്കാളിത്തത്തിൻ്റെ അഡ്വാൻസ്മെൻറ്റിനെ, അതിൻ്റെ ഡെവലപ്മെൻറ്റിനെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇവർ തമ്മിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ശേഷമാണ്. അതായത് ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്, റഷ്യ യുക്രൈനെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി അവരുടെ ആയുധങ്ങൾ അവർ എടുത്ത സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പുകളിലേക്ക് ഈ രണ്ട് രാജ്യങ്ങൾ നീങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. അത് നമ്മൾ പ്രധാനമായി മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അങ്ങനെ റഷ്യക്ക് ആയുധങ്ങളുടെയും സപ്പോർട്ടിൻ്റെ ആവശ്യം വന്ന സമയത്ത് അവരെ മുന്നിട്ട് വന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി, പബ്ലിക്കായിട്ട് വന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി വന്ന രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് ജനുവരി മാസം പതിനേഴാം തീയതി ഈ രണ്ട് രാജ്യങ്ങളും വളരെ പ്രധാനപ്പെട്ട എഗ്രിമെൻറ്റുകളിൽ, അതായത് വരുന്ന ഇരുപത് വർഷത്തേക്കിന് അവർ ഒരുമിച്ചായിരിക്കും എന്നുള്ള നിലയിൽ എഗ്രിമെൻറ്റുകളിൽ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആ രണ്ട് രാജ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനേഴാം തീയതി ഒപ്പിട്ട ആ എഗ്രിമെൻറ്റിൻ്റെ പേരാണ് ഫുൾ ഫ്ലെഡ്ജ്ഡ് ഡിഫൻസ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു പങ്കാളിത്തത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു എഗ്രിമെൻറ്റിലേക്ക് അവർ ഒപ്പിട്ടിരിക്കുകയാണ്. എല്ലാ രീതിയിലും പരിപൂർണമായിട്ടും എല്ലാ മേഖലകളിലും എല്ലാ രീതിയിലുമുള്ള പങ്കാളിത്തം നൽകത്തക്ക രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള പങ്കാളിത്തം, ആയുധപരമായിട്ടുള്ള പങ്കാളിത്തം, അങ്ങനെ ഏതെല്ലാം രീതിയിൽ ഈ രാജ്യങ്ങൾക്ക് തമ്മിൽ പങ്കാളിത്തം ആവശ്യമുണ്ടോ, സഹായം ആവശ്യമുണ്ടോ, അവിടെയൊക്കെയും കരങ്ങൾ നീട്ടിക്കൊള്ളാം എന്നുള്ളൊരു എഗ്രിമെൻറ്റിൽ കഴിഞ്ഞ വർഷം അവർ ഒപ്പിട്ടിരിക്കുന്നു. ഒരു വർഷമായതേയുള്ളൂ അവർ പരിപൂർണമായിട്ടുള്ള പങ്കാളിത്തത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ എപ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഓടി വന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി റഷ്യ നിർബന്ധിതരാകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. റഷ്യക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ ആദ്യം ഓടിയെത്തുന്നത് ഇറാൻ തന്നെയായിരിക്കും. രണ്ട് രാജ്യങ്ങൾ, രണ്ട് വ്യത്യസ്ത ചരിത്രങ്ങളുള്ള രാജ്യങ്ങൾ, രണ്ടുപേരും ചരിത്രത്തിൽ ഒരിക്കലും ഒന്നിച്ചു പോകാത്ത രാജ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെയും ശത്രുക്കളെ പോലെ നിന്നിരുന്ന രാജ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒന്നാകുന്നു ഇരുപത്തിയഞ്ച് വർഷത്തിന് മുമ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ ഒന്നുകൂടെ ഒന്നാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർ ഒരിക്കലും വേർപിരിയാത്ത രീതിയിൽ ഒന്നാകുന്നു. നമ്മുടെ കണ്ണിന് മുൻപിൽ അവർ ഒന്നാകുന്ന സമയത്ത് ഫുൾഫിൽ ആകുന്നത്, പൂർത്തീകരിക്കപ്പെടുന്നത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് യെഹെസ്കേൽ പ്രവാചകൻ മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ എഴുതി വച്ചിരിക്കുന്ന ആ പ്രവചനമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അതെ, ഇവർ പങ്കാളിത്തം വഹിക്കുമെന്നും ഇവർ ഒരേ ലക്ഷ്യത്തോടുകൂടെ മുന്നേറുമെന്നും യെഹെസ്കേൽ പ്രവാചകൻ പറഞ്ഞു വെച്ചിട്ടുള്ള ആ ചരിത്രമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി, ഇസ്രയേലിനെ തകർക്കുന്നതിന് വേണ്ടി റഷ്യയുടെ നേതൃത്വത്തിൽ, അപ്പോഴും റഷ്യയാണ് ഉയർന്നു നിൽക്കുന്നത്, റഷ്യയുടെ നേതൃത്വത്തിൽ ഇറാൻ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ, തുർക്കി, സിറിയ, ലിബിയ തുടങ്ങിയ ചില രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇസ്രയേലിനെതിരെ വരുമെന്നുള്ളതാണ് ആ പ്രവചനത്തിന്റെ ചുരുക്കം എന്ന് പറയുന്നത്. ആ പ്രവചനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് നടക്കുവാനുള്ള യുദ്ധം, അതാണ് മൂന്നാം ലോക മഹായുദ്ധം, അതാണ് ഗോഗ് മാഗോഗ് യുദ്ധം നമ്പർ വൺ എന്ന് പറയുന്ന യുദ്ധം. അത് നമ്മുടെ മുൻപിൽ നടക്കുവാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. കാരണം ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും റഷ്യയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും അവരുടെ ഏറ്റവും വലിയ ശത്രുവായി അവരുടെ മുൻപിൽ നിൽക്കുന്ന രാജ്യമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യമാണ്. അവർ എതിർക്കുന്ന മറ്റൊരു ശക്തിയാണ് അമേരിക്ക എന്ന് പറയുന്ന ശക്തി. അവർ എതിർക്കുന്ന മറ്റൊരു പാർട്ട്ണർഷിപ്പ് ശക്തിയാണ് നേറ്റോ എന്ന് പറയുന്ന ശക്തി. അതെ, അവർ നേറ്റോയെയും ട്രംപിനെയും ഇസ്രയേലിനെയും ഒരുമിച്ച് എതിർക്കുമെങ്കിലും ഏറ്റവും അവസാനം അവർ ഒരുമിച്ച് ചേർന്ന് യുദ്ധം ചെയ്യുവാനായി വരുന്ന രാജ്യം എന്ന് പറയുന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യമായിരിക്കും. ഇസ്രയേലിനെതിരെ അവർ ഒരുമിച്ച് യുദ്ധം ചെയ്യുവാനായി വരുന്ന സമയത്ത് അവർക്ക് കനത്ത പരാജയമായിരിക്കും സംഭവിക്കുവാനായി പോകുന്നത്. അതെ, ഇനിയും രാഷ്ട്രീയ മാറ്റങ്ങൾ ഒരുപക്ഷെ ഇറാനിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. റഷ്യ പരിപൂർണമായും ഇറാന്റെ പങ്കാളിത്തത്തോടുകൂടെ ഇസ്രയേലിനെ പിടിച്ചടക്കുവാൻ വരുന്നൊരു കാഴ്ചയായിരിക്കും പ്രവചനിക നിവൃത്തിയായി നമ്മുടെ മുൻപിൽ കാണുവാൻ പോകുന്ന ആ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇതിനൊരു സമയം നമുക്കിടുവാൻ ബൈബിൾ നമുക്ക് അനുവാദം നൽകുന്നില്ല. എന്നാൽ രാജ്യങ്ങൾ ഒരുങ്ങുന്ന സമയത്ത് നമ്മൾ വരുവാനുള്ള മറ്റൊരു രാജ്യത്തിനു വേണ്ടി കാത്തിരിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെയാണെന്ന് ഈ രാജ്യങ്ങളുടെ പാർട്ട്ണർഷിപ്പുകൾ നമ്മളെ വിളിച്ചറിയിക്കുകയാണ്. ആ രാജ്യമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ രാജ്യമാണ്, നിലനിൽക്കുന്ന രാജ്യം, നിത്യമായ രാജ്യം. ഒരു പങ്കാളിത്തത്തിനും മറിച്ചു കളയുവാൻ സാധ്യമാകാതെ ഈ ഭൂമിയുടെ നടുവിൽ യേശു ക്രിസ്തു സിംഹാസനം വെച്ചുകൊണ്ട് ഈ ഭൂമിയെ നീതിയോടെയും ന്യായത്തോടുകൂടെയും വിധിക്കും അല്ലെങ്കിൽ ഭരിക്കും എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. യേശു ക്രിസ്തു തൻ്റെ ആയിരം ആണ്ട് വാഴ്ച ഈ ഭൂമിയിൽ അക്ഷരാർത്ഥത്തിൽ അതിനെ നിവർത്തീകരിക്കും. ഇസ്രയേൽ മാനസാന്തരപ്പെട്ട യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തെ അംഗീകരിക്കും തുടങ്ങിയ എത്രയോ എത്രയോ പ്രവചനങ്ങൾ നമ്മുടെ മുൻപിൽ ചുരുങ്ങിയ സമയം കൊണ്ട് നടക്കുവാനുണ്ട്. രാജ്യങ്ങൾ ഒരുമിക്കുന്ന സമയത്ത്, യഹൂദൻ ഒരുങ്ങുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന് ജീവൻ നൽകിയ പ്രിയപ്പെട്ടവരുടെ വീണ്ടെടുപ്പും അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതേ, ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിച്ചിട്ടുള്ളതുപോലെ നിങ്ങളുടെ തല ഉയർത്തി നോക്കുവീൻ, അതേ ആ കാലം വളരെ അടുത്തിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഈ കാലഘട്ടത്തെ നോക്കി നമുക്ക് പറയുവാൻ സാധ്യമായി തീരുകയുള്ളൂ. പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ അംഗീകരിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ പാപവഴികളെ വിട്ട് മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തു നമുക്ക് നൽകുന്ന നീതീകരണം, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുവാനുള്ള ആ പദവിയും ആ ഒരു അവകാശവും അധികാരവും യേശു ക്രിസ്തു നമുക്ക് സൗജന്യമായി നൽകുന്നു. നമ്മുടെ ജീവിതത്തെ യേശു ക്രിസ്തുവിന് മുൻപിൽ നാം സമർപ്പിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ യേശു ക്രിസ്തുവിനുള്ള നീതി നമുക്ക് ലഭ്യമാവുകയും വിശ്വാസത്താൽ നീതീകരണം പ്രാപിച്ച് ദൈവമക്കളായി തീരുവാനുള്ള അവകാശവും നമുക്കുണ്ടാകുന്നു. അങ്ങനെ നമുക്ക് യേശു ക്രിസ്തുവിനോടുകൂടെ ദൈവമക്കളായി തീരുവാനും യേശു ക്രിസ്തു ഒരുക്കുന്ന നിത്യരാജ്യത്തിന് ഉടമകളായി തീരുവാനും അവകാശമുണ്ടാവുകയാണ്. ഇതെല്ലാം സൗജന്യമായി നമുക്ക് നൽകുന്ന കാര്യമാണ്. ഇതിൻ്റെ എല്ലാം പുറകിൽ പേ ചെയ്ത പ്രൈസ്, റാൻസം, മറുവില എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ രക്തമായിരുന്നു. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു എന്നുള്ളത് മാത്രമാണ് ദൈവവചനത്തിന് നമുക്ക് നൽകുവാനുള്ള, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന് നമുക്ക് നൽകുവാനുള്ള ദൈവവചനം എന്ന് പറയുന്നത്. അതുകൊണ്ട് താമസിപ്പിക്കരുത്. അധികം സമയം നമ്മുടെ മുൻപിലില്ലാത്തതിനാൽ ഒരു പക്ഷേ യേശു കർത്താവിൻ്റെ വരവ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം ഏത് നിമിഷവും സംഭവിക്കും. അത് സംഭവിക്കുന്നതിന് മുമ്പ് ലേറ്റായി പോകരുത്. അത് അബദ്ധവശാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കരുത്. നാം ഒരിക്കലും ആ ഒരു വലിയ ഭാഗ്യത്തെ കൈവിടരുത്. മറ്റൊന്നുമില്ലെങ്കിലും യേശു ക്രിസ്തു നമുക്കുണ്ടെങ്കിൽ മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. അതുകൊണ്ട് യേശു ക്രിസ്തുവിന് വേണ്ടി ഹൃദയത്തെ തുറക്കാം എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ, ആഹ്വാനത്തോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
എന്നുള്ളം വിളിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.